സഖാവ് വി എസിന് ഡി എസ് ജെ പിയുടെ സലാം. നിഷേധിയായ ജനകീയനായ ഒരു നേതാവായിരുന്നു മൺമറഞ്ഞ മുൻ കേരള മുഖ്യമന്ത്രി വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ. ജനം സ്നേഹത്തോടെ വി എസ് എന്ന് വിളിച്ച അച്യുതാനന്ദനെ വേറിട്ട് നിർത്തിയത് അദ്ദേഹത്തിന്റെ സാധാരണ ജീവിതവും അസാധാരണമായ വ്യക്തിത്വവും ആയിരുന്നു. കുടിലിൽ നിന്ന് കൊട്ടാരത്തിലേക്ക് ഉയർന്ന ഈ കമ്മ്യൂണിസ്റ്റുകാരൻ പദവിയുടെയോ പണത്തിന്റെയോ പാർട്ടിയുടെയോ പോലും ഒരു പ്രലോഭനത്തിനും വഴങ്ങിയിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ പുന്നപ്ര വയലാർ കലാപത്തിനിടെ അച്യുതാനന്ദനെ പോലീസ് അറസ്റ്റ് ചെയ്ത് ക്രൂരമായി പീഡിപ്പിച്ചു. കാലിൽ ബയണറ്റ് മുറിവേറ്റ അദ്ദേഹം മരിക്കാൻ കിടന്നു. പക്ഷേ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ഇന്ത്യ ചൈന യുദ്ധസമയം പാർട്ടി നയത്തിനെതിരെ ഭാരതീയ ജന ജവാന്മാർക്കായി അദ്ദേഹം രക്തദാനം നടത്തി. പുന്നപ്ര വയലാർ കലാപത്തിൽ നേതൃത്വം കൊടുത്ത് തിരുവിതാംകൂർ നാട്ടുരാജ്യത്തിനെതിരായ പ്രക്ഷോഭത്തിൽ അച്യുതാനന്ദൻ ഒരു പ്രധാന പങ്കുവഹിച്ചു. സർക്കാരിന്റെ അടിച്ചമർത്തൽ നയങ്ങളെ ചെറുക്കാൻ കർഷകരെയും തൊഴിലാളികളെയും അണിനിരത്തി. മുഖ്യമന്ത്രിയായിരിക്കെ സർക്കാർ വനഭൂമിയിലെ കയ്യേറ്റങ്ങൾ തിരിച്ചുപിടിക്കുന്നതിനായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഉൾപ്പെടെ മൂന്നാറിലെ ഡസൻ കണക്കിന് റിസോർട്ടുകളും കെട്ടിടങ്ങളും പൊളിച്ചു മാറ്റാൻ അച്യുതാനന്ദൻ ഉത്തരവിട്ടു. കേരളത്തിൽ ലവ് ജിഹാദ് ഉണ്ടെന്ന് പരസ്യമായി പറഞ്ഞ് പാർട്ടിയെ അദ്ദേഹം വെട്ടിലാക്കി. സത്യം വിളിച്ചു പറയുവാൻ അദ്ദേഹം ആരെയും പേടിച്ചിരുന്നില്ല. കിളിരൂർ കവിയൂർ പീഡനക്കേസിൽ മരണമടഞ്ഞ ശാരി ആശുപത്രിയിൽ കഴിയുമ്പോൾ ഒരു വി ഐ പി കാണാനെത്തിയെന്നും തുടർന്ന് കുട്ടിയുടെ സ്ഥിതി മോശമായെന്നും പറയാൻ അദ്ദേഹം മടിച്ചില്ല. പാർട്ടി നേതാക്കൾ ആരായാലും തെറ്റ് കണ്ടാൽ ഈ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരൻ എതിർത്തിരുന്നു. എസ് എൻ സി ലാവലിൻ അഴിമതി കേസിൽ പിണറായി വിജയനെ പരസ്യമായി വിമർശിച്ചു. പാർട്ടി അംഗങ്ങളാൽ കൊല്ലപ്പെട്ട മുൻ സി പി എം നേതാവായ ടി പി ചന്ദ്രശേഖരന്റെ വിധവയെ ഒരു മടിയുമില്ലാതെ പിന്തുണച്ചു. ഇത്തരം പ്രവൃത്തികൾക്ക് പൊളിറ്റ് ബ്യൂറോയിൽ നിന്ന് പലതവണ ശിക്ഷണ നട- നടപടികൾ നേരിടുകയും അവസാനം പുറത്താക്കപ്പെടുകയും ചെയ്തു. വേലിക്കകത്ത് എന്നത് അദ്ദേഹത്തിന്റെ കുടുംബ പേരിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു വേലിയും വിലക്കും അദ്ദേഹം അംഗീകരിച്ചിരുന്നില്ല. ജീവിതത്തിലുടനീളം തൊഴിലാളികൾ, കർഷകർ, സ്ത്രീകൾ എന്നിവരുൾപ്പെടെയുള്ള പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹങ്ങളുടെ ആവശ്യങ്ങൾക്കായി അച്യുതാനന്ദൻ പോരാടി. സാമൂഹിക നീതിയുടെ ചാമ്പ്യൻ എന്ന ഖ്യാതി നേടി. ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്ക് വിപരീതമായി ജനകീയ വഴികളിൽ വേറിട്ട് സഞ്ചരിച്ച വി എസിന് ഡെമോക്രാറ്റിക് സോഷ്യൽ ജസ്റ്റിസ് പാർട്ടിയുടെ അഭിവാദ്യങ്ങൾ.